ഇത് ഒരു ആനയും കൂടെ ഉണ്ടായിരുന്ന ഗെയിം ആനയല്ലേ അണ്ണാ? നാളെ ആന ഇറക്കണ, നാളെ ആന ഇറക്കണം ഉറപ്പായിട്ടും. നാളെ ആന
ഉത്സവം വൈബായനെ.
നാളെ ആന ഇറക്കണം എന്തായാലും. നാളെ ആന കൺഫേം.
അതേതാടാ?
ഏ അത് കൊള്ളാലോടാ.
കണ്ണാപ്പി
ഏ ഇട്ടല്ലോടാ. ഇപ്പഴൊരു ഉത്സവത്തിനോളമായത് കേട്ടാ.
എന്താണ്
ഡീവ ഹെഡ് ബാങ്കർ?
അടിച്ചോ? Front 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 front.
ഇവിടെ ഇവിടെ ഫൈറ്റ് എടുക്കണ്ട. ഇവന്മാര് ഈ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് ഇറങ്ങി നിൽക്കുക.
ടർഫ് കളിക്കാൻ വേണ്ടിട്ടാണ്.
അതിലാളുണ്ടോ?
കത്തി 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 കത്തി. വണ്ടിക്കകത്ത് കയറാനുണ്ടോ നോക്ക്. എടാ ഇവന്മാരെ വണ്ടി വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ചാടാ. വണ്ടിയൊക്കെ അടിച്ച്
ഒരു വണ്ടി എടുത്ത്. എടാ ഇവന്മാരുടെ വണ്ടി ഞങ്ങളുടെ.
എടാ അഡ്മിനെയും കൊണ്ട് അവനെ അങ്ങ് പൊക്കിച്ചാ. എടാ ഇ എം എസിനെ കൊണ്ട് അവനെ അങ്ങ് പൊക്കിച്ചിട്ട് നമുക്ക് ഇതാക്കിയല്ലോടാ.
എടാ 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 ഇവിടെ
എടാ നമുക്ക്
ദാ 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 നിക്കുന്ന ദാ നിക്കുന്ന ഒരുത്തൻ. ഉടുപ്പ് ദാ ഉടുപ്പൂരി ദാ ഒരുത്തൻ നിക്കുന്ന. അങ്ങ് നിർത്തണം. ദാ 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 നിക്കുന്ന ദാ നിക്കുന്ന. എടാ നോക്കി ഓടിക്കടാ. എടാ എല്ലാരും ഇവിടെ ഇങ്ങനെ നിക്കല്ലേ, അവന്മാര് വന്നടിക്കുവേ.
എല്ലാരും ഇറങ്ങാത്തടാ. രണ്ടു മൂന്ന് പേര് ഇറങ്ങിട്ട് ബാക്കിയുള്ള വണ്ടി.
നീ
ആനയുടെ മൂട്ടിലെ രോമം എടുത്ത് തല വെച്ചിരിക്കണം. അവനെ ഇനി പിടിച്ചവനെ.
സ്പെല്ലിംഗ് പറ. B E B ആണ്, B E B E ആണ്.
എടാ പി I P I ആണ്.
ലെഫ്റ്റ് ആണ്, ക്രാഷ് അല്ല ഈ പയ്യന്മാര്. പി ക്യാരിയുടെ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
എടാ.
അതാണോ? എന്താണ് ഇത്? അത് യൂസ് ചെയ്യില്ല, അത് യൂസ്
നീ നീ ഇട്ട് തന്നാ.
എനിക്കിട്ട് എനിക്കിട്ട് ആളി, എനിക്കിട്ട് എനിക്കിട്ട് ആളി, എനിക്കിട്ട് എനിക്കിട്ട് ഞാൻ.
വേണ്ട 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 വേണ്ട
എടാ, അത് അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ.
ഇവനെ കൊല്ലടാ, ഇവനെ ഒന്ന് കത്തിരി.
ഇല്ലടാ, ഇല്ല, ഇവനെ എടുക്ക, ഇവനെ എടുക്ക.
ഇവനെ എടുക്കാന്
ഇതൊക്കെ ഊമ്പിത്തരമാണ് ഇവന്മാര് കാണിക്കുന്നത്.
കണ്ടകടാകത്തീട്ടം.
ക്യാനുള്ളവരൊന്ന് കത്തിച്ചടവനെ.
ഡിമി ഉണ്ടോടാ?
ഇവനൊക്കെ ആരടേ ഇവൻ? ഇവന്റെ ഒന്നും വായ്ത്താളം ഇതല്ലല്ലോ.
ഇതിന് കണക്ട് ചെയ്യണം, കണക്ട് ചെയ്യണം.
എവിടെയാണ് കണക്ട് ചെയ്യണേ?
അവനെ ഹോസ്റ്റേൽ എടുക്കുന്ന അനങ്ങാണ്ടിരിക്കുന്ന അവരാതി.
ഇവന്റെയൊക്കെ വായ്ത്താളം ഇതല്ലല്ലോടാ.
അല്ല, ഇവന്റെ ഒക്കെ വായ്ത്താളം ഇതല്ലായിരുന്നല്ലോ മിനിഞ്ഞാന്ന്. ഇപ്പൊ എന്താ ഇവന്റെ അഞ്ചാം കാല് വരെ
ഹലോ,
എന്താടാ നമ്മുടെ റേഡിയോയിൽ എന്താണ് ഇങ്ങനെ?
പ്രീവാറായിട്ട് ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് പ്രീവാർ ആക്കിയാൽ മതി ബ്രോ. ഇത്ര നേരം ആളില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാ അവിടെ കയറി ഇരുന്നത്, അവിടെ ഇരുന്നത് പോലെ?
എടാ കണ്ണാപ്പി, റേഡിയോ എന്താടാ കുറയുന്നത്?
എന്തോ കേട്ടില്ല, കേട്ടില്ല.
അമ്പത്തൂര് അമ്പത്തൂര് നിനക്ക് തോന്നുന്നുണ്ടോ അവർക്ക്?
പതിനെട്ട് ഞങ്ങൾ ഞങ്ങൾ അത്ര ഉണ്ടായിരുന്നുള്ളല്ലോ. നിനക്ക് അത്രയും പോരെ കളിക്കാൻ? നിനക്ക് പാത്തിരിക്കാൻ നിനക്ക് അമ്പ ഇരുപത്തഞ്ച് പേര് വേണോടാ? എന്നാ പാച്ചാൻ വരരുത് നീയൊന്നും. ആ, നി- നി- നിന്റെയൊക്കെ ആള് വരുന്നവരെ ഞാനൊക്കെ വെയിറ്റ് ചെയ്യാം. നിന്റെ കൊമ്പന്റെ അഞ്ചാം കാല് പിടിക്കാൻ വാട, ഇറങ്ങി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ച് വേണ്ട. നിന്റെയൊക്കെ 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 സാമാനം പിടിക്കാൻ ഞങ്ങൾ ഇനി ഇവിടെ നോക്കിയിരിക്കാം നിന്റെ ആള് വരുന്നവരെ. നിന്റെ ആള്
എടാ ഇതൊന്നും അല്ലായിരുന്നല്ലോടാ നിന്റെയൊക്കെ കൊണ. ഇപ്പൊ കൊണ എവിടെ പോയടാ? കൊണ എവിടെ പോയി? എടാ അ- എടാ കൊണയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അടിക്കാനും കഴിവ് വേണം. നീയൊക്കെ മൂഞ്ചാൻ നിക്കരുത് കേട്ടാടാ.
അഞ്ചാകാലം കടിച്ചോണ്ടിരിക്കണം, അല്ലാതെ തൊടിച്ചിട്ട്
അവന്മാരിറങ്ങിയടാ, അവന്മാരിറങ്ങിയടാ, അവന്മാരിറങ്ങിയടാ.
ലീഡറിനെ കോഴിവിടണ ആരെങ്കിലും വിളി, ലീഡറിനെ കോഴിവിടണ ആരെങ്കിലും വിളി.
ഹലോ, ടി ജെ ഉണ്ടോ ആരെങ്കിലും? ടി ജെ ഉണ്ടോ ആരെങ്കിലും?
പാപ്പ പാപ്പാമാരുണ്ടോ? ആനയുടെ പാപ്പാമാരുണ്ടോടാ?
തീട്ടങ്ങള്
കണ്ടി.
സത്യം.
കണ്ടികൾ.
കണ്ടികൾ, എ ക്ലാസ് കണ്ടികൾ.
നമുക്ക് ഇവന്മാരെ തേടി പിടിച്ചടിക്കാം.
അവന്റെ ന്യായം.
പതിനെട്ട് പേരെ വെച്ച് അരമണിക്കൂർ
ഡൗൺ ആണ്ട് പ്രീവാർ വിളിക്കാനും പറ്റൂല.
അണ്ണ ആളില്ലെന്നോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. അണ്ണാ പതിനാറ് പേരുണ്ടണ്ണാ.
പറ്റൂല, എന്തിനാ വരുന്ന ഇങ്ങോട്ട് പിന്നെ കൊണച്ചി?
പതിനാറ് പേരുണ്ടാ സിറ്റിയില്.
എടാ അവന്മാര് പറഞ്ഞിട്ടില്ലേ പതിനെട്ട് പേര് വേണം, പതിനെട്ട് പേരുണ്ടല്ലേ നമ്മൾ അടിക്കത്തുള്ളൂ അവന്മാര് പറഞ്ഞത് റേഡിയോ. പതിനെട്ട് പേര് പോരെന്നോ അവന്മാർക്ക്.
ഞാൻ ചെന്നപ്പോ ആദ്യം എന്നോട് പറയുവാണേ ഞങ്ങക്ക് പ്രീവാർ ആണ് താല്പര്യമെന്ന്. ഞങ്ങളുടെ കച്ചവടം അവന്റെ താല്പര്യത്തിനനുസരിച്ച് ഞാനിങ്ങനെ നിൽക്കാം ഓരോ ദിവസം. അവൻ വാറ് വേണമെന്ന് പറയുമ്പോ വാറ്, പ്രീവാർ വേണമെന്ന് പറയുമ്പോ പ്രീവാർ.
ഇനി ഗ്യാങ് ഹൗസിൽ കയറിയിരിക്കാൻ പറ്റില്ലല്ലോ ഇനി അടുത്ത ദിവസം.
കോച്ചിനെ വണ്ടി റിപ്പയർ ചെയ്യാൻ.
മറ്റേ ടി ഫോർട്ടി സെവന്റെ ഗ്യാങ് ഹൗസ്
നയൻ വൺ എയ്റ്റ് one. നീ എവിടെ ഇരിക്ക? നീ എവിടെ ഇരിക്ക?
കണ്ണനൊക്കെ എവിടെടാ? ഇവിടുന്ന് പോയാ
പോയി പോയി. നീ കത്തിപ്പോയായിരുന്നു. ആക്ഷനും അവർക്ക് ലൈറ്റ് ആക്ഷനും അതെങ്ങനെ പോസിബിൾ ആകും?
പിന്നെ നീയൊക്കെ രണ്ടും കാണിക്കുന്നത് നന്ദലായിയുടെ എക്സ്ട്രീം ഇച്ചിരി കൂടുതലായാണ് നിനക്കൊക്കെ സ്പോട്ട് കിട്ടുന്നത്.
എന്തിനാണ് നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തുന്നതാണ്? കാരണം നമ്മളൊക്കെ സ്നേഹത്തോടെ എപ്പോഴും എണ്ണം സംസാരിക്കണ്ട.
നിന്റെ പോക്കത്തിന് എങ്ങനെ സംസാരിക്കാൻ പറ്റും സ്നേഹത്തോടെ?
എന്നാ ബാക്കി എല്ലാവരോടും ആണ് സ്നേഹത്തോടെ.
പറ്റൂല, തീരാണ്ട് ഇവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
പാസ്വേഡ് അണ്ണൻ നമ്പർ കൊടുക്കട്ടെ അണ്ണാ. അണ്ണന്റെ ത്രീ ത്രീ തന്നെയാണോ നമ്പർ നോക്കിയേ?
അണ്ണന്റെ നമ്പർ എത്രയാ?
എന്റെ കയ്യിൽ പലതരം നമ്പറുകളുണ്ട്.
ത്രീ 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 ആണോ?
അണ്ണാ ത്രീ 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 അല്ലേ ഇടത്തെ?
Double three double three.
എങ്ങോട്ടാ
മഞ്ഞ ഉടുപ്പുകാരൻ
എങ്ങോട്ടാ അടിച്ച് കേറുന്നേ?
എവിടെ പോണം? എടാ, അവനൊന്ന് പിടിച്ചടാ, അവനൊന്ന് പിടിച്ചടാ.
അണ്ണ പിടി പിടി പിടി.
അവനൊന്ന് പിടിച്ചേ.
അണ്ണനെ വിളിക്കണ്ട്. സ്പീക്കറിലിടണേ അണ്ണാ, സ്പീക്കറിലിട്.
സ്പീക്കറിലടാ.
ഹലോ, കേക്കാം കേക്കാം കേക്കാം, പറഞ്ഞോ.
ബ്രോ, നമ്മളെ റീസെന്റ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമ്മളെ.
ആ ആ ആ ഓക്കെ ബ്രോ, ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞില്ല. നമ്മൾ ഇത് നടന്ന് നടന്നോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഇത് ഇത് ചെയ്തത്. ഇങ്ങനെയല്ല ഇവിടെ.
സ്പീക്കർ.
വണ്ടി നിന്ന് ഇറങ്ങിയടല്ലേ കേക്കത്തില്ല.
പെൻഡിങ് ഇങ്ങനെ നിൽക്കുവാണ്.
നമ്മുടെ ഇത് തന്നെയാണ് അവസ്ഥ. ഞങ്ങ ഞാനും ഇപ്പൊ ദാ ഇപ്പൊ സെർവറിൽ പോയി ഇത് ശരിയാക്കിയിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇതൊക്കെ തന്നെ അവസ്ഥ. ഇത് സിറ്റുവേഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ ബ്രോ, ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രീ വാറാക്കാൻ പറ്റണേ?
അല്ല ഞാൻ കേട്ടെ, ഇപ്പം നല്ല നമ്മളെ നമ്മളെ പ്ലേയേഴ്സിനെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇനീഷ്യൽ രണ്ട് പ്ലേയേഴ്സിനെ നിങ്ങൾ കത്തിച്ച് കഴിഞ്ഞിട്ടല്ല കുറച്ച് അറിയത്തില്ല എത്ര. ഇപ്പൊ രണ്ട് പ്ലേയേഴ്സിനെ എന്തായാലും കത്തിച്ച് കഴിഞ്ഞല്ലോ. അപ്പൊ പ്ലെയറിനെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് പ്രീവാറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങളെ വിളിച്ചിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമല്ലോ.
അതെങ്ങനെ അവന്മാരറിഞ്ഞ്?
അപ്പൊ ഈ രണ്ടുപേരെ അടിച്ചത് നിങ്ങൾക്ക് കുഴപ്പമില്ല.
അതെങ്ങനെ അവന്മാരറിഞ്ഞ്?
അല്ല അല്ല അതല്ല, കുഴപ്പമുള്ളതുകൊണ്ടാണ് നമ്മൾ പ്രീവാറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്.
അല്ല, നിങ്ങൾ രണ്ടുപേരെ കത്തിച്ചു തരാൻ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
നമ്മളൊരാൾ കണ്ടായിരുന്നു. കാരണം നമ്മളിവിടെ വണ്ടി ഓടിച്ചിട്ട് നടന്നോണ്ടിരിക്കല്ലേ.
എന്നാലും കൂട്ടത്തിൽ രണ്ടുപേരെ കത്തിച്ചിട്ട് നിങ്ങൾ ആ വണ്ടി വിട്ടങ്ങ് പോയോ?
ബ്രോ, നമ്മള് മറ്റേ പത്താളെ നിൽക്കുമ്പോ ഒരാൾ വന്നെടുത്ത് അടിക്കാൻ മാത്രം നമുക്ക് അത്രയും പവർ ഒന്നും ഇല്ലല്ലോ.
എന്നിട്ട് നിങ്ങൾ പതിനെട്ട് പേരുണ്ടല്ലോ ഇപ്പോഴും.
ബ്രോ, അത് ഞാൻ പറഞ്ഞില്ലേ, കുറെ ആൾക്കാർ ഈ സ്ക്രീനിൽ നിൽക്കുവാണ്. അപ്പൊ അതിൽ കാണിക്കുന്നേ ഉള്ള ആളുണ്ടെന്ന്, പക്ഷെ ആളില്ല. അകത്തോട്ട് കയറി വരാൻ പറ്റണ്ടേ?
എടാ തീട്ടക്കണ്ടി വേണേ കളിച്ചിട്ട് പോടാ. ഇൻസിഡന്റ് സിറ്റുവേഷൻ ആണ് നിന്റെ നൂറോട്ടം പറഞ്ഞില്ലേ?
ബ്രോ, ഞാൻ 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 കാര്യം പറയാനാണ് വിളിച്ചത്. ഇതിപ്പോ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആളെ നമുക്ക് അടിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഈ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് പ്രീവാറായിട്ട് നമുക്ക് അടിക്കാം. നമുക്ക് ആളില്ല. ലോണീസ് നിൽക്കുവാണ്, അതാണ് ഇഷ്യൂ. കത്തി കത്തിക്കൊണ്ടിരിക്കുവാണ്.
ഓക്കെ ഓക്കെ, ശരി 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 ശരി.
ഓക്കെ ശരി.
അവന്റെ മാന്യത കള്ള പന്ന.
പ്യുവർ പ്യുവർ.
അവന്റെ മാന്യത.
ഗോള് പറയണം കേട്ടോ, ഗോള് പറയണം കേട്ടോ. അവന്മാര് വിളിച്ച് അവന്മാര് പറയണമെന്ന് പറഞ്ഞാൽ നമ്മ അവന്മാരുടെ രണ്ടുപേരെ കണ്ടുകൂടാ. എടാ ഞാൻ പറയുന്നത് കേക്കടാ. അവന്മാരുടെ രണ്ടുപേരെ നമ്മള് കത്തിച്ചു. അതുകൊണ്ട് അവരുടെ ഇതില് ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് ഇത് ഫ്രീ.
അല്ല, നമ്മളെ കത്തിച്ചതാ, അവന്മാരെ കത്തിച്ചത് എങ്ങനെ കണ്ടു? അണ്ണാ അവ
ഞാൻ പറയുന്നത് എടാ ഒന്ന് കേ എടാ ഒന്ന് പറഞ്ഞ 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 ബാക്കിയുള്ള കോള് പറയടാ. ഞാൻ പറയണ കാര്യം ഒന്ന് കേക്ക്. ആ അപ്പൊ എന്താ രണ്ടുപേരെ കത്തിച്ചത് അവന്മാര് കണ്ടു, അവന്മാരുടെ കൂട്ടത്തിലുള്ള ആൾ കണ്ട്. അതുകൊണ്ട് സിറ്റുവേഷൻ ആയിട്ട് അവർക്ക് പ്രീവാർ ആയിട്ട് എടുക്കാനാ താല്പര്യം.
എങ്ങനെ കണ്ടു? ഇതാണ് നമ്മൾ അവിടെ അത്ര മേരി നിൽക്കുമ്പോ അവൻ ഒളിഞ്ഞു നിന്ന് കാണാൻ അവൻ ആരുടെ? ചുമ്മാടെ അത്ര നമ്മൾ അത്ര പേര് അവിടെ നിൽക്കുമ്പോ ഒളിഞ്ഞു കാണാൻ അവൻ ആരവൻ? ആരവൻ ഒളിഞ്ഞു കാണാൻ?
അവര് വണ്ടിയെ കണ്ടെന്നാണ് പറഞ്ഞത്. വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
അണ്ണാ അവിടെ വണ്ടി ഇല്ല അണ്ണാ, നമ്മള് മാത്രമേ ഉള്ളൂ അണ്ണാ. രണ്ടുപേരെ കത്തിച്ചപ്പോഴേക്കും.
ഇത് പറയാനേ പറ്റുള്ളൂ നമുക്കിത് പറയാൻ.
ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞടാ, നിക്ക് വെയിറ്റ്. അതിലിനി പോലും ചെയ്യല്ലോ, നമുക്ക് ഫ്രീ വാർ അടിക്കാം, അതല്ലേ നല്ലതാണ്.
നമുക്ക് അടിച്ചാ പോരേടാ, ഫ്രീ വാർ അടിക്കാം.
അതല്ലേ ബെറ്ററാ, വിട്.
റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഫ്രീ വാർ വരാം.
ആ നമ്മളെന്തിനാ സ്ട്രെസ് ചെയ്യണേ? നമുക്ക് നമുക്ക് അടിക്കാൻ നമ്മളല്ലേ.
ഇവനുള്ളവനെ കൊല്ലട്ടെ, ഇവനുള്ളവനെ
ഉള്ളവനെ കൊല്ലട്ടെ. ഇതായോടെ
എവിടെ നിൽക്കുന്ന എവിടെ നിൽക്കുന്ന അവൻ എവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞേ?
അണ്ണാ ഇവിടെ nine two three two nine two three.
കൊല്ലല്ലേ കൊല്ലല്ലേ, ഞങ്ങൾ അങ്ങോട്ട് വരാം, ഞങ്ങളോട്ട് വരാം, ഞങ്ങളോട്ട് വരാം.
അണ്ണാ ഇവ വാ തുറക്കൂല അണ്ണാ.
ബാക്കിലല്ലേ, ബാക്കിലാണ്, ബാക്കില് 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 ബാക്കിൽ.
ബാക്കിലാണോ? എവിടെ നിൽക്കുന്നടാ അവൻ?
അണ്ണാ അണ്ണാ എല്ലാരും എടാ വാസുണ്ണാ.
എടാ വാസന പറയുന്നേ.
നിന്റെ എന്തായിരുന്നടാ കൊണ? ഒന്നും ഇല്ലല്ലോടാ.
എന്റെ സ്ക്രീനിൽ ഒരാൾ പോലും ഇല്ല ഇവിടെ.
ഇവിടെ എന്റെ അണ്ണ എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല അണ്ണാ. എല്ലാരും റെഫർ, എല്ലാരും ചെരുപ്പൂരിട്ട് വന്നിട്ടേ അങ്ങനെ വല്ലതും ചെയ്തേ.
എക്സ്റ്റൻഡ് കുട്ടിയുടെ എക്സ്റ്റൻഡ്.
ആ അതാ എക്സ്റ്റൻഡ് പറ്റുമെങ്കിൽ എക്സ്റ്റൻഡ് കുട്ടിയുടെ.
അതൊക്കെ ടിക്കറ്റ്.
സുഹൃത്തെ തല അനങ്ങുന്നുണ്ട്, സുഹൃത്തെ തല അനങ്ങുന്നുണ്ട്.
അതാ തല അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നുണ്ട്.
തല അനങ്ങുന്നുണ്ട്.
ആ, പേടിച്ചല്ലോടാ പേടിച്ചല്ലോടാ അടാ ഗൊമ്മാലേ.
പിടിച്ച് പിടിച്ച് അളിയാ പിടിച്ച്.
അതാ ഗൊമ്മാലേ.
എടാ എടാ, എടാ എടാ മോനെ, നീ ആരാണെങ്കിലും ഈ ഗ്യാങ്ങിലൊക്കെ കളിക്കുന്നതിലും ഭേദം നിന്റെ താടി മീശയും വെട്ടിട്ട് പാലത്തിന്റെ അടിയിൽ പോയി സാരി എടുത്ത് നിൽക്കും.
ആ, നിന്റെ കൊമ്പൻ ചെയ്യാറുണ്ട് സാരി എടുത്ത് പാലത്തിന്റെ അടിയില്.
നിനക്ക് അന്തസ്സുണ്ട്, മനസ്സിലായോ? അറ്റ്ലീസ്റ്റ്.
പിന്നെ നിന്റെ
കൊമ്പാച്ച കൊണ്ട് ചിരി കടിച്ചു പൊട്ടിച്ചു വന്നിട്ടാ.
അതിന്റെ ഒന്നും ഇല്ലല്ലോടാ.
എടാ വാസ്കോ അല്ല, life of Josootty, life of Josootty.
ആളില്ലാത്ത വന്ന് കൊണ അടിച്ചിട്ട് അങ്ങ് പോക്ക അവന്റെ ഒക്കെ ജോലി. നിനക്കൊക്കെ നേരിട്ട് വരുമ്പഴേ നിനക്കൊക്കെ ആ അതാ നിനക്കൊക്കെ ആളില്ലാതെ നോക്കി കളിക്കണടാ.
ഇതെന്താടാ? ഇത് കൊറേ കൊറേ ആയല്ലോടാ എഫ് കെ നിക്കുന്നത്.
മെനഞ്ഞാന്നില്ലേ അളിയാ, മെനഞ്ഞാന്ന് ഇന്നലെ കെ വി പി എന്ന് പറയുന്ന ഗ്യാങ് വന്നു, അവർക്ക് ഇതിലും അന്തസ്.
F K gang, pure F K gang. ആള് പൊക്കിന്ന് പറയുമ്പോ എഫ് കെ പോവും. എഫ് കെ കളികൾ, എഫ് കെ ഗ്യാങ്,
നിന്നെ തിരക്കുന്നുണ്ടായിരുന്നല്ലോ.
എഫ് കെ കളികൾ, എഫ് കെ കളികൾ, എഫ് കെ കളികൾ. നാണുണ്ടോടാ? തന്ത സാമാനമായില്ലടാ.
പോട്ടെ, എന്തെല്ലാം ആയിരിക്കും പോട്ടെ.
ഡയമണ്ട് ലോബി.
ഈ വണ്ടിയൊക്കെ മാറ്റിയിടണേ, അല്ലെങ്കിൽ വണ്ടിയെല്ലാം കത്തി.
വണ്ടി രണ്ടും മൂന്നും മാറ്റി.
ആ,
വണ്ടി വണ്ടികളൊക്കെ മാറ്റി.
വണ്ടിയെല്ലാം മാറ്റിയോ? വണ്ടി വണ്ടി മാറ്റിട്ടോ, വണ്ടി മാറ്റിട്ടോ.
എനിക്ക് മറ്റേ ലോഡിങ് വന്നു.
ഈ അടിയാണ്, ഈ അടി.